പരിശുദ്ധ ഖുർആൻ രോഗങ്ങളുടെ അടിസ്ഥാന കാരണങ്ങൾ എന്ത് എന്നാണ് നമ്മെ ബോധ്യപ്പെടുത്തിയത്. ഒരു രോഗത്തിന്റെ കാരണമെന്ത് എന്നറിഞ്ഞാൽ ആ രോഗത്തിന്റെ കാരണത്തെ ഇല്ലാതെയാക്കിയാൽ രോഗമില്ലാതെയാവും. ഏതൊരു വിഷയത്തിന്റെയും കാരണം കണ്ടെത്താൻ കഴിഞ്ഞാൽ കാരണത്തെ ഇല്ലാതെയാക്കലാണ്. ആ കാരണത്തെ അല്ലെങ്കിൽ ആ കാരണം മുഖേന സംഭവിക്കുന്ന മാറാ രോഗങ്ങളെയോ പ്രയാസങ്ങളെയോ ഇല്ലാതെയാക്കാനുള്ള ഏറ്റവും നല്ല വഴിയതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ മനുഷ്യനെ വെളിച്ചമാണ് എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ ശിഫയാണ് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആനിലൂടെ നമ്മൾ ശിഫ ഇറക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. ഖുർആനിൽ എല്ലാ രോഗത്തിനുമുള്ള ശിഫയുണ്ട്. രോഗത്തിന്റെ കാരണങ്ങൾ എന്ത് എന്ന് പറയുന്നുണ്ട്. ഈ രോഗത്തെ പ്രതിരോധിച്ചു നിർത്താൻ മനുഷ്യ സമൂഹം ചെയ്യേണ്ടതെന്ത് എന്ന് പറയുന്നുണ്ട്. ഓരോ രോഗങ്ങളും വരുമ്പോ ആ രോഗത്തെ ഞങ്ങൾ മറികടന്നു എന്ന് ലോകം പറയുമ്പോഴാണ് മറികടക്കാൻ കഴിയാത്ത രീതിയിലുള്ള മറ്റ് രോഗങ്ങൾ ലോകത്തെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ആന്ത്രാക്സ് വന്നു, പക്ഷിപ്പനി വന്നു, ഇതൊക്കെ മറികടക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് പന്നിപ്പനി വന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വളരെ പഴക്കം ചെന്ന ഒരു ഡോക്ടർ കോഴിക്കോട് വെച്ച് സംസാരിച്ചത് ഇപ്പോഴും എന്റെ മനോമുഖരത്തിലേക്ക് വരുന്നു. അയാൾ പറഞ്ഞത്, പന്നിക്ക് പഴയ കാലത്തെ പനിയുണ്ടാകാറുണ്ട്, പന്നിക്ക് പഴയ കാലത്തൊക്കെ പനിയുണ്ടാകാറുണ്ട്. പക്ഷേ പന്നിയുടെ ശരീരത്തിലുള്ള പനിയുടെ രോഗാണുക്കൾ പന്നിയുടെ ശരീരത്തിലേ നിൽക്കാറുണ്ടായിരുന്നുള്ളൂ. പന്നിപ്പനിയുടെ രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിലേക്ക് പകരാറില്ല, കയറി വരാറില്ല. ഇടയാൾ പറയാൻ, മനുഷ്യന് പന്നിപ്പനി തുടങ്ങാനുള്ള കാരണം മനുഷ്യരൊക്കെ പന്നിയായതാണ്. അയാൾ നേരെ നേരെ ഓപ്പണായിട്ടാണ് പറഞ്ഞു ആ സദസ്സിൽ വെച്ച്, മനുഷ്യനൊക്കെ പന്നിയായതാണ് പന്നിപ്പനി മനുഷ്യന്റെ ശരീരത്തിലേക്ക് പന്നിപ്പനിയുടെ രോഗാണുക്കൾ കയറാനുള്ള കാരണം എന്ന് അയാൾ പറഞ്ഞു. അതിനുശേഷമാണ് തക്കാളിപ്പനി വന്നത്, അതേപോലെ ജപ്പാൻ ജ്വരം വന്നു. ഇപ്പൊ ഏറ്റവും പുതിയത് നിങ്ങൾ കണ്ടോ, കറുത്ത പനി എന്നാണ് പുതിയ പനിക്ക് പേരിട്ടിരിക്കുന്നത്. കറുത്ത പനി. കറുത്ത പനി ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും പടർന്നു പിടിച്ചിട്ടുണ്ട്. കേരളത്തിൽ അതിന്റെ അണുക്കൾ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ 100 ചില്ലാനം ആളുകളുടെ രക്തസാമ്പിളുകൾ, മലയോര പ്രദേശത്തെ ആളുകളുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ചു എന്നത് ഈ പകർച്ചവ്യാധിയിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ്. ഇവിടെയാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ലോകം കേവലം ഒരു പനിക്ക് മുമ്പിൽ, പനി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്തുണ്ടായി അന്ന് മുതൽ പനിയുണ്ടെന്നാണ്.
മനുഷ്യരെന്നുണ്ടായി അന്ന് മുതൽ പനിയുണ്ട്. ഈ ഒരു പനിയെപ്പോലും പിടിച്ചു നിർത്താൻ ലോകം പ്രയാസപ്പെടുമ്പോഴാണ് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളിലൂടെ കടന്നു പോകുന്നത് ഏറെ പ്രസക്തമാകുന്നത്. ലോകവും അതിലുള്ള സർവമാന സൃഷ്ടികളെയും സൃഷ്ടിച്ച് സംവിധാനിച്ചത് അള്ളാഹുവാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം സുമ്മ ഇസ്തവാ അലൽ അർശ് മാ ലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഅ അഫലാ തതദക്കറൂൻ. അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തതി അയ്യാം. 6 ദിവസങ്ങൾ കൊണ്ട് ആകാശഭൂമിയെയും അതിലുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച് സംവിധാനിച്ചത് അല്ലാഹുവാണ് എന്ന് ഖുർആൻ പറയുന്നു. ആകാശവും ഭൂമിയും അതിലുള്ള എല്ലാ സൃഷ്ടികളെയും 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചവനാണ് അല്ലാഹു. എല്ലാ സൃഷ്ടികളുടെയും സൃഷ്ടാവ് അല്ലാഹുവാണ്. എല്ലാ സൃഷ്ടികളുടെയും സൃഷ്ടിപ്പിൽ അല്ലാഹു സ്വീകരിച്ച രീതിയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടിപ്പ് അല്ലാഹു നടത്തി എന്നല്ല, ആ സൃഷ്ടിപ്പിൽ അല്ലാഹു സ്വീകരിച്ച സൃഷ്ടിപ്പിലെ സ്വഭാവ രീതിയെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ ഐ അഹ്സന ഖൽഖ കുല്ലി ശൈഇൻ എന്ന് തഫ്സീറുകളിൽ നൽകിയതായി കാണാൻ കഴിയും. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടിപ്പ് അല്ലാഹു നന്നാക്കിയിരിക്കുകയാണ്. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടിപ്പ് അഹ്സന അല്ലാഹു നന്നാക്കിയിരിക്കുകയാണ്. നമ്മളിരിക്കുന്ന ഈ മേൽപ്പാലം, നമ്മളിരിക്കുന്നതൊരു മേൽപ്പാലത്തിന്റെ ചുവട്ടിലാണ്. ഈ മേൽപ്പാലം നന്നായി എന്നെപ്പോഴാ പറയാ? ശ്രദ്ധിക്കണം. അല്ലാഹു മനുഷ്യരടക്കമുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളുടെയും സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞത് അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ ഐ അഹ്സന ഖൽഖ കുല്ലി ശൈഇൻ. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടിപ്പ് അല്ലാഹു നന്നാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് മേൽപ്പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ പാലം നന്നായി എന്ന് നമ്മൾ എപ്പോഴാ പറയാ? അതിന്റെ രൂപവും ആകൃതിയും നന്നാകുമ്പോ മാത്രമല്ല, അതിലുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസും നന്നാകുമ്പോഴാണ്. എല്ലാം ഭദ്രമായി നന്നായി വരുമ്പോഴാണ് നമ്മൾ പറയാ അത് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയാറുള്ളത്. അഹ്സന കുല്ല ശൈഇൻ ഖലഖ. അല്ലാഹു പറയാണ് എല്ലാ സൃഷ്ടികളെയും അല്ലാഹു ഏറ്റവും നല്ല രൂപത്തിലും നല്ല രീതിയിലും നല്ല ഘടനയിലുമാണ് അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത്.
മനുഷ്യനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട് സൂറത്തു തീനിൽ, വത്തീനി വസ്സൈതൂനി വതൂരി സീനീന വഹദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ലഖദ് ഖലഖനൽ ഇൻസാൻ, മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. മനുഷ്യനാണല്ലോ നമ്മുടെ വിഷയം. മനുഷ്യനുണ്ടാകുന്ന രോഗത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ മനുഷ്യൻ എന്ന വിഷയത്തിലേക്ക് വരുന്നത്. മനുഷ്യനെയും സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹു പറയുന്നത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നമ്മൾ ഏറ്റവും നല്ല ഘടനയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ ഘടന തന്നെ നല്ലതാണ്. പിന്നെയോ അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖ. ശൈ എന്ന് പറയാ ഈ പ്രപഞ്ചത്തിലുള്ള അല്ലാഹു അല്ലാത്ത എല്ലാ വസ്തുക്കൾക്കും പറയാം ശൈ എന്ന്. അപ്പം മനുഷ്യ ശരീരത്തിൽ തന്നെയുള്ള ഈ ഘടന അല്ലാഹു സംവിധാനിച്ചത് ഒരുപാട് അവയവങ്ങളും ഒരുപാട് ഭാഗങ്ങളും ചേർന്നാണ്. കൈയൊരവയവമാണ്, കാലൊരവയവമാണ്, കിഡ്നിയും ഹാർട്ടുമെല്ലാം ആന്തരികമായ അവയവങ്ങളാണ്. ഇതെല്ലാം ചേർന്നതാണല്ലോ. കോടിക്കണക്കായ കോടിക്കണക്കായ കോശങ്ങൾ ചേർന്നാണ് മനുഷ്യ ശരീരമുണ്ടായത്. ഇതെല്ലാം അതിന്റെ ഘടകങ്ങളാണ്. അതിനെല്ലാം അല്ലാഹു ഏറ്റവും നല്ല രൂപത്തിലും ഏറ്റവും നല്ല ഘടനയിലുമാണ് അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പം മനുഷ്യ ശരീരത്തെ അല്ലാഹു സൃഷ്ടിക്കുമ്പോൾ അതിനൊരു തകരാറുമില്ല, എല്ലാം ഏറ്റവും നല്ല രീതിയിലാണ് എന്ന് ഖുർആൻ പറയുന്നു. മാത്രമല്ല, ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുടെയും ഘടന അല്ലാഹു സംവിധാനിച്ചത് ആ ഘടന പ്രവർത്തനക്ഷമമാകാൻ ഏതു രീതിയാണോ ആവശ്യം ആ രീതിയിലാണ്. ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, അത്യുന്നതനായ അല്ലാഹുവിന്റെ പരിശുദ്ധിയെ നീ വാഴ്ത്തുക. അല്ലദീ ഖലഖ ഫസവ്വാ, അല്ലദീ ഖലഖ സൃഷ്ടിച്ചവനാണവൻ, എല്ലാം സൃഷ്ടിച്ചതവനാണ്. അപ്പം മനുഷ്യനെ സൃഷ്ടിച്ചതും അവനാണ്. ഫസവ്വാ, സൃഷ്ടിക്കുക മാത്രമല്ല, സൃഷ്ടിച്ച സൃഷ്ടിയെ അവൻ സവ്വാ ചൊവ്വാക്കുകയും സമമാക്കുകയും ക്രമപ്പെടുത്തുകയും ക്ലിപ്തപ്പെടുത്തുകയും അതിന്റെ പ്രവർത്തനത്തിനായതിനെ പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്തത് അല്ലാഹുവാണ്. സവ്വാ വിശാലമാണ് അതിന്റെ അർത്ഥം. ഖലഖ ഫസവ്വാ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എല്ലാം സമപ്പെടുത്തിയവനാണവൻ. നിങ്ങളോട് വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധുവായ എന്റെ മുഖത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ മുഖം കാണാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വികൃതമായ രൂപമാകുന്നതിൽ നിന്ന് പടച്ച റബ്ബ് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
എല്ലാം നല്ല രീതിയിലായതുകൊണ്ടാണ്. എന്റെ കണ്ണൊന്ന് വലുതും മറ്റേ കണ്ണ് ചെറുതുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്റെ മുഖത്തേക്ക് അധിക നേരം നോക്കിയിരിക്കുമായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്റെ മൂക്കിന്റെ, എന്റെ നാസ്വാധാരത്തിന്റെ രണ്ട് ദ്വാരങ്ങൾ ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിരുന്നെങ്കിൽ എത്ര അഭംഗിയാകുമായിരുന്നു. എന്റെ ചെവി ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിരുന്നെങ്കിലോ? ഞാൻ ഈ സദസ്സിലേക്ക് നടന്നു വരുമ്പോൾ നിങ്ങളാരും ശ്രദ്ധിച്ചില്ല. കാരണം എല്ലാവരും നടക്കുന്ന പോലെ നടന്നതുകൊണ്ടാണ്. മനുഷ്യരെല്ലാവരും നടക്കുന്ന പോലെ നടക്കാൻ കഴിഞ്ഞത് ഇരുകാലുകളുടെയും വലുപ്പം ഒരേപോലെ ആയതുകൊണ്ടാണ്. ഖലഖ ഫസവ്വാ, ഇരുകാലുകളും ഒരേ വലുപ്പത്തിലായതുകൊണ്ടാണ്. എന്റെ ഒരു കാൽ മറ്റേ കാലിനേക്കാൾ ഒരിഞ്ച് ചെറുതായിരുന്നെങ്കിൽ എന്റെ നടത്തത്തിന് ആ ഭംഗിയുണ്ടാകുമായിരുന്നു, എന്റെ നടത്തം വികൃതമാകുമായിരുന്നു, നിങ്ങളൊക്കെ എന്റെ നടത്തം ശ്രദ്ധിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞത് അതിന്റെ വികൃത രൂപമായതുകൊണ്ട് നിങ്ങളൊക്കെ ഒരുപക്ഷേ വളരെ ദയയോടെയോ കാരുണ്യത്തോടെയോ നിങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞത് ഖലഖ ഫസവ്വാ. ഇതൊന്ന് ചിന്തിക്കണം എന്റെ സഹോദരങ്ങളെ. അർഹമുർറാഹിമീനായ അല്ലാഹു ആരാ കണ്ണുകളുടെ വലിപ്പം സമപ്പെടുത്തിയത്? ആരാണ് കാലുകളുടെ വലിപ്പം സമപ്പെടുത്തിയത്? ആരാണ് കൈകളുടെ വലിപ്പം സമപ്പെടുത്തിയത്? അവയവങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അതിന്റെ യഥാർത്ഥ രീതിയിൽ നിലനിർത്തിയതാരാണ്? അല്ലദീ ഖലഖ ഫസവ്വാ, അല്ലാഹുവാൻ അർഹമുർറാഹിമീനായ റബ്ബാണ്. അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നു, എല്ലാ അവയവങ്ങളും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനക്ഷമമായ അവസ്ഥയിലാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാഹ് സൃഷ്ടിക്കുക മാത്രമല്ല, ഈ അവയവങ്ങളെ മുഴുവൻ അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഖുർആൻ. റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതി. റബ്ബുസ് സമാവാത്, ആകാശങ്ങളുടെ രക്ഷിതാവാണ്, വൽ അർള്, ഭൂമിയുടെയും രക്ഷിതാവാണ് അല്ലാഹു. വമാ ബൈനഹുമാ, അത് രണ്ടിന്റെയും ഇടയിലുള്ള എല്ലാ വസ്തുക്കളുടെയും രക്ഷിതാവാണ് അല്ലാഹു. അപ്പൊ സൃഷ്ടിക്കുക മാത്രമല്ല, സൃഷ്ടിച്ച് സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലാഹു. അത് ശ്രദ്ധിക്കണേ. നമ്മുടെ അവയവങ്ങൾക്ക് പിടിപെടുന്ന രോഗങ്ങൾ എന്താണ് രോഗം? അതാ നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് രോഗമെന്നതിന്റെ ആമുഖമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും നമ്മുടെ ശരീരത്തെയും ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും സൃഷ്ടിക്കുകയും ചെയ്ത അള്ളാഹു ആ അവയവങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താണ് രോഗം? രോഗം എന്നതിന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റാവുന്ന പരിഭാഷ ബലക്ഷയം എന്നാണ്. ബലക്ഷയം, അതായത് ഒരു ശരീരത്തിന് ആവശ്യമായ ബലം ക്ഷയിച്ചു പോവുക, അല്ലെങ്കിൽ ഒരവയവത്തിന് ആവശ്യമായ ബലം ക്ഷയിച്ചു പോവുക.
ശരീരത്തിനാവശ്യമായ ബലം ക്ഷയിച്ചു പോയാൽ നമ്മൾ പറയും അയാൾ രോഗിയാണ്. ഒരവയവത്തിനാവശ്യമായ ബലം ക്ഷയിച്ചു പോയാൽ നമ്മൾ പറയും അയാൾ, ആ അവയവത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയും അയാൾ ഇന്ന രോഗിയാണ് എന്ന് പറയും. ഒരാളുടെ ഹാർട്ട് പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിക്കുന്നില്ല, അയാളുടെ ഹാർട്ടിന് ബലക്ഷയമുണ്ട്, നമ്മൾ പറയും അയാൾ ഹാർട്ട് രോഗിയാണ്. ശ്രദ്ധിക്കണം, നിങ്ങൾ ഹാർട്ട് രോഗിയാണ്. ഖലഖ ഫസവ്വാ. എല്ലാത്തിന്റെയും അളവ് പോലും അള്ളാഹു കൃത്യമായും സമമാക്കി വെച്ചിരിക്കുകയാണ്. ഭയങ്കരാണത്. ഒരാളുടെ ഹാർട്ട് ആവശ്യത്തിന് മിടിക്കുമ്പോഴേ അത് ബലത്തോടുകൂടെ നിലനിൽക്കുകയുള്ളൂ. അമിതമായി മിടിച്ചാലും ഹാർട്ടിന് ബലക്ഷയം വരും. അതാവശ്യത്തിന് മിടിക്കാതിരുന്നാലും ഹാർട്ട് ബീറ്റ്സ് ഇല്ലാതെ പോയാലും ഹാർട്ടിന് ബലക്ഷയം വരും. ഖലഖ ഫസവ്വാ. ആ പദം വല്ലാത്തൊരു പദമാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. ആധുനിക ശാസ്ത്രജ്ഞന്മാർ പോലും ഹാർട്ട് പ്രവർത്തനക്ഷമമാണോ എന്നറിയാൻ, ഹാർട്ടിന്റെ പ്രവർത്തനക്ഷമത അറിയാൻ വേണ്ടി പരിശോധന നടത്താറുണ്ട്. കിഡ്നിയുടെ പ്രവർത്തനക്ഷമത അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതാണ് കിഡ്നിക്ക് ടെസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത്. എന്നിട്ടവർ നോക്കും, ഒരു കിഡ്നി പ്രവർത്തനക്ഷമമാകാൻ എന്തെല്ലാം ഘടകങ്ങളാണോ, ഏതു രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, അതിന്റെ അളവ് പോലെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നവർ പരിശോധിച്ചു നോക്കും. ഇല്ല എങ്കിൽ വൈദ്യശാസ്ത്രം വിധിയെഴുതും അയാൾ കിഡ്നി രോഗിയാണ്. ഖലഖ ഫസവ്വാ. അള്ളാഹു പറഞ്ഞത് എത്ര സത്യമാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഒരാൾ രോഗിയാകുന്നത് അല്ലെങ്കിൽ ഒരവയവം രോഗം ബാധിക്കുന്നത് അത് പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ്, അതിന് ബലക്ഷയം സംഭവിക്കുമ്പോഴാണ്.